Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്റ്റഡി വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ ആയല്ലോ നമ്മളിങ്ങനെ എക്സാം ഒക്കെ ആയതുകൊണ്ട് സ്റ്റഡി വീഡിയോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ദേ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങൾക്കിനി വ്യാഴാഴ്ചയാണ് പരീക്ഷ ഉള്ളത്. അല്ലാത്തവർക്ക് ഇനിയിപ്പോൾ 2 ദിവസം ലീവ് കിട്ടിയിരിക്കുകയാണ്. തിങ്കളാഴ്ച എക്സാമുകളിലവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം പൊതുവേ നമുക്ക് എന്താ തോന്നുക, 2 ദിവസമൊക്കെ ലീവ് കിട്ടുമ്പം കുറച്ച് ഉഴപ്പാനൊക്കെ തോന്നുന്നുണ്ട് എനിക്കും, സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല ഗൈസ്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ, കെമിസ്ട്രി മാത്സ് ഒക്കെ നമുക്ക് ഒരു രാത്രി കിട്ടിയപ്പോൾ ആ ഒരു രാത്രി കൊണ്ട് നമുക്ക് എത്ര റിവിഷൻ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എത്ര പഠിക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി വന്നപ്പം നമ്മൾ വിചാരിച്ചതൊക്കെ ചിലപ്പോൾ തെറ്റിയിട്ടുണ്ട്, വിചാരിക്കാത്തതും തെറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് വരാനുള്ള കാരണം നമ്മൾ പഠിച്ചത് ശരിക്കും ആയിട്ടില്ല. അപ്പൊ നമ്മൾ പബ്ലിക് എക്സാമിന് ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, നല്ല രീതിക്ക് പഠിച്ചാലേ നമുക്ക് കറക്റ്റായിട്ട് എഴുതി വരാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി അല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ, ഞാനും അങ്ങനെയാണ്, ഇടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഒരു റിലേ പോകും. അപ്പൊ ഞാൻ വിചാരിക്കും, ഇത് നോക്കി കഴിഞ്ഞ ദിവസം കെമിസ്ട്രിയിൽ തന്നെ കുറേയൊക്കെ മിസ്റ്റേക്ക് വന്നില്ല, അപ്പൊ അതുകൊണ്ട് അതുപോലെ ഇനി ഫിസിക്സിൽ വരണ്ടെന്ന് വെച്ച് ഞാൻ നേരെ പഠിക്കാൻ തുടങ്ങും. കാരണം ഞങ്ങൾക്ക് കുറേ ദിവസം ലീവ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. നിങ്ങളങ്ങനെ ഉഴപ്പാതെ മാക്സിമം പഠിക്കുക. അപ്പൊ ഞാനിപ്പോ എങ്ങനെയാ പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചയും നാളെ ഞായറാഴ്ചയും ഫിസിക്സ് പഠിക്കാന്നാണ് വിചാരിക്കുന്നത്. ടോട്ടൽ ഞങ്ങൾക്ക് 12 ചാപ്റ്റർ ഉണ്ട് ഫിസിക്സ് പഠിക്കാനായിട്ട്. അപ്പൊ രണ്ടെണ്ണം ഞാൻ ഒട്ടും പഠിച്ചില്ല, 11, 12. അപ്പൊ അതിൽ കുറച്ച് ഇമ്പോർട്ടന്റ് മാത്രം പഠിച്ച് ബാക്കി 10 എണ്ണം ഞാൻ റിവിഷൻ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മൺഡേ ട്യൂസ്ഡേ ഞാൻ സുവോളജിയും ബോട്ടണിയും പഠിക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വെനസ്ഡേ എല്ലാ ഫിസിക്സിന്റെ ഒരു റിവിഷൻ, പ്രീവിയസ് ക്വസ്റ്റിനൊക്കെ വെച്ച് റിവിഷൻ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അത് എക്സാമിന്റെ തലേന്നായിരിക്കും. പിന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയും പിന്നെ സുവോളജിയാണ് എനിക്ക് ഒട്ടും തീരെ പഠിക്കാതെ ഉള്ളത് ഗൈസ്. അപ്പൊ അതുകൊണ്ട് നാളെ രാത്രി തന്നെ കുറച്ച് ആകുമ്പോൾ തന്നെ കുറച്ച് സുവോളജി തുടങ്ങിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. തീരെ കുറെ ചാപ്റ്ററൊക്കെ എനിക്ക് പഠിക്കാതെ തന്നെ ഉണ്ട്. അപ്പൊ അതെന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് ഫിസിക്സും കെമിസ്ട്രി എക്സാം ഉള്ളവർക്കൊക്കെ വേണ്ടി ഞാൻ ടിപ്സ് പറഞ്ഞുതരാം. പിന്നെ സുവോളജിയും ഫിസിക്സും എക്സാം ഉള്ളവർക്ക് വേണ്ടി ഞാൻ കുറച്ച് ടിപ്സ് പറയാം. സുവോളജി പറഞ്ഞാൽ ഈ ബയോളജിയുടെ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ബയോളജി എന്നുള്ളവരാണെങ്കിൽ ഇത് കേട്ടോളൂ, കുഴപ്പമില്ല. അപ്പം സുവോളജി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിൽ നമുക്ക് പ്ലാന്റ്സിന്റെ ഒക്കെയാണ് വരുന്നത്. ഇതിൽ കുറെ നമ്മൾ ഹ്യൂമൻസുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെയാണ് കുറെ നമുക്ക് പഠിക്കാനുള്ളത്.
പ്ലസ് വണ്ണിൻ്റെ ടിപ്സ്.
ഞാൻ പ്ലസ് വണ്ണിന്റെ ആയിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞാൻ സുവോളജി ഞാനിപ്പോൾ പ്ലസ് വൺ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതായത് നമുക്ക് കുറെ ഡയഗ്രാംസ് ഒക്കെ പഠിക്കാനുള്ളത് അതുപോലെ തന്നെ പഠിക്കുക. കാരണം നമുക്ക് അങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് മാർക്ക് കിട്ടുന്നത് സിമ്പിളായിട്ട് മാർക്ക് കിട്ടുന്ന സംഭവമല്ലേ, വരയ്ക്കാൻ കൂടി ആവശ്യം വരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ഉള്ളത് നമ്മൾക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ സുവോളജി ഒന്നും ഒരുപാടൊന്നും പഠിക്കരുത്. നമ്മൾ സാധാരണ എല്ലാം പഠിക്കുന്ന പോലെ എല്ലാം മനസ്സിലാക്കി. ഞാനിപ്പം ഒരു എക്സാം ജസ്റ്റ് ഇങ്ങനെ എല്ലാ കോൺസെപ്റ്റ് മാത്രം പഠിച്ചിട്ട് ഞങ്ങൾക്കൊരു test paper miss previous question വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായത് നമുക്ക് സത്യം പറഞ്ഞാൽ ചെറിയ ചെറിയ പോയിന്റ്സ് ആണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് എഴുതാൻ വേണ്ടി വരിക. പക്ഷെ എല്ലാ കോൺസെപ്റ്റും നമുക്കറിയണം. അപ്പൊ നമ്മളിങ്ങനെ വലിച്ചു വാരി പഠിക്കുന്നതിലല്ല കാര്യം, നമ്മൾ ശരിക്കും എല്ലാ കോൺസെപ്റ്റും അതിലൊരു 1-2 പോയിന്റ്സ് എന്താ സംഭവം എന്ന് മനസ്സിലാക്കി വെക്കണം. കാരണം അതിൽ നിന്നും ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം ഇതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അതാണ് സംഭവം. പിന്നെ സുവോളജി ബോട്ടണി ഒന്നിച്ചാണ് പരീക്ഷ.
എനിക്കൊന്ന് ബോട്ടണി 7 ചാപ്റ്റർ അല്ലേ, സുവോളജി 6 ചാപ്റ്ററും ഉണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും എല്ലാ കൺഫ്യൂഷനും കുറേ പേർക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി പഠിക്കുക. ഇനിയിപ്പം 2 ദിവസം പോലെയൊക്കെ നമുക്ക് സുവോളജിക്കും ബോട്ടണിക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ 2 ദിവസം, ഒരു ദിവസം ബോട്ടണിക്കും ഒരു ദിവസം സുവോളജിക്കായിട്ട് മാക്സിമം നിങ്ങൾ ഒട്ടും പഠിക്കാത്തവരാണെങ്കിൽ മാക്സിമം പഠിക്കുക, അല്ലാത്തവർ റിവൈസ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ബോട്ടണി ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്, കുറേ തവണ മിസ് റിവിഷനൊക്കെ നടത്തിയിട്ടുണ്ട്.
എന്തെങ്കിലും പറഞ്ഞോ?
ഈ സുവോളജിയിൽ
ബോട്ടണിയിൽ എന്തെങ്കിലും ടിപ്സ്?
ബോട്ടണി ഞാൻ ടിപ്സ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ബോട്ടണി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് കുറേ പ്ലാന്റ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്, അതിന്റെ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. സെല്ലുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്, പിന്നെ സെൽ സൈക്കിളിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെൽ സൈക്കിളൊക്കെ പഠിക്കുന്ന സമയത്ത് ചില സൈക്കിളൊക്കെ നമ്മൾ വരച്ച് തന്നെ പഠിച്ചു വെച്ചു. കാരണം ചിലപ്പോൾ അത് വരക്കാൻ ചോദിക്കില്ലെങ്കിലും അതിന്റെ ഇടയിൽ നിന്നൊക്കെ ചോദിക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, C4 cycle, C3 cycle എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനിടയിൽ നിന്ന് ചോദിക്കുകയാണെങ്കിൽ സൈക്കിൾ അറിയാമെങ്കിൽ നമുക്ക് അതിൽ നിന്നും ആൻസർ എഴുതാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ അതായിരിക്കും കുറച്ചുകൂടി കുറേ പേർക്ക് ടഫായിട്ടുണ്ടാവുക, C4 C3 സൈക്കിളിന്റെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം എന്താണ്, പിന്നെ മറ്റേതൊക്കെ എളുപ്പമല്ലേ, ആ മിയോസിസും മൈറ്റോസിസിന്റെ ഒക്കെ ഉണ്ടല്ലോ, നല്ല രീതിക്ക് മനസ്സിലാക്കി പഠിച്ചാൽ മതി. ആ ഒരു ചാപ്റ്ററിനെ മൊത്തം മൈറ്റോസിസും മിയോസിസിനെ കുറിച്ചുള്ള ചാപ്റ്ററാണ്. അപ്പൊ അത് നിങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്നും അങ്ങനെ പഠിക്കും. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ചാർട്ടൊക്കെ തയ്യാറാക്കാം അതിന്റെ, എന്നിട്ട് നിങ്ങൾ അത് ഓരോരോ പോയിന്റ്സ് ആയിട്ട് പഠിച്ചു വെച്ചാൽ മതി. ആ ചാപ്റ്റർ അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ ആ ചാപ്റ്റർ. അപ്പൊ അങ്ങനെ നിങ്ങൾ ശരിക്കും നല്ല രീതിക്ക് മനസ്സിലാക്കും. പിന്നെ എക്സാമ്പിൾസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ആ മറ്റേ ഒരു അനാട്ടമി അല്ല, അനാട്ടമി ഓഫ് ഫ്ലവറിങ് പ്ലാന്റ്സ്, അത് ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്. അതിൽ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മോർഫോളജി ഓഫ് ഫ്ലവറിങ് പ്ലാന്റ്സ്, അതിലാണ് കുറേ എക്സാമ്പിൾസ് വരുന്നത്. കുറേ ഈസ്റ്റിവേഷനും പിന്നെ അതുപോലെ തന്നെ കുറേ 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 ടൈപ്പൊക്കെ വരുന്നുണ്ട്. ഇപ്പം എനിക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല. അപ്പം നിങ്ങൾ അത് അങ്ങനെ ചെയ്യുക, എല്ലാത്തിനും എക്സാമ്പിൾസ് ഒരെണ്ണമെങ്കിലും പഠിച്ചു വെക്കുക. കാരണം നമ്മളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്കിനൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പം അത് ചുമ്മാ നമ്മൾ കളയരുതല്ലോ. അപ്പം അങ്ങനെ മനസ്സിലാക്കുക, എല്ലാ എക്സാമ്പിളും നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുക. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു എക്സാമ്പിൾ പഠിക്കുമ്പം ഒരേ എക്സാമ്പിൾ 2-3 കാര്യത്തിന് സെയിം ആയിട്ടുണ്ടാവും. അപ്പൊ അതെങ്ങനെ ഓർത്ത് വെക്കുക? ചിലപ്പോൾ ആ എക്സാമ്പിൾ പറയുന്ന ആ കോൺസെപ്റ്റ് സിമ്പിൾ ആയിരിക്കും, അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വാൾവേറ്റ്, ഈസ്റ്റിവേഷൻ ഒക്കെ അതിലൊക്കെ ഓരോന്നും എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതൊക്കെ സംഭവമില്ലേ, അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നേച്ചറായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുവാണെങ്കിൽ സിമ്പിൾ ആയിരിക്കും. അങ്ങനെ ചെയ്യാം ബോട്ടണിയൊക്കെ.
ഫിസിക്സ്.
പിന്നെ ഫിസിക്സ് പറയാണ്ടല്ലേ. ഫിസിക്സ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിൽ നമുക്ക് കുറേ ഡെറിവേഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഡെറിവേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതാ ഞാനെങ്ങനെ പഠിച്ചത് ഞാൻ പറയാം.
പഠിച്ചു. നീ എങ്ങനെ പഠിച്ചത്?
ഡെറിവേഷൻ എങ്ങനെ കുറേ എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ കാര്യം എന്താണോ ഡെറിവേഷൻ എന്ന് നമ്മൾ എല്ലാത്തിനെയും മനസ്സിലാക്കി വെക്കണം. പിന്നെ ചില ഡെറിവേഷൻ നമുക്ക് ഫിഗർ വേണ്ടി വരും, ആ ഫിഗർ നമ്മൾ വരച്ച് പഠിച്ചിട്ടുണ്ടാവണം. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡെറിവേഷൻ ഞാൻ അതിങ്ങനെ ഞാൻ ഇതിനു മുമ്പ് ടെസ്റ്റ് പേപ്പറിന് വേണ്ടിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു തവണ ഞാൻ അതൊക്കെ വായിച്ച് നോക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കാണാണ്ട് ആ ഡെറിവേഷൻ ഞാൻ സ്വന്തമായിട്ട് എഴുതും. ഒരു തവണ ഞാനിപ്പോൾ എഴുതുന്നുള്ളൂ, കാരണം സമയമില്ലല്ലോ, കുറേ എണ്ണം ഇല്ലേ പഠിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഒരു തവണ എഴുതി നോക്കും, കഴിഞ്ഞു, പിന്നെ അടുത്തതിലോട്ട് പോകും. അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് എക്സാമിന് തലേന്ന് ഞാൻ ഇങ്ങനെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഓരോ ഡെറിവേഷനും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെത് ഇതായിരിക്കണം തുടക്കമെന്ന്. നമുക്ക് എപ്പോഴും തുടക്കമായിരിക്കും മിക്കവാറും കിട്ടാത്തത്. എനിക്ക് അങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങോട്ട് ഡിറൈവ് ചെയ്ത് പോകാൻ എളുപ്പമല്ലേ? ഇങ്ങനെ ഇതിൽ നിന്ന് ഇതിലെടുത്ത് ഇതിലെടുത്ത്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില സ്റ്റെപ്സ് ഒക്കെ നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇത് ഇതിനുള്ള ഡെറിവേഷൻ ആണ്. ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മറ്റേ show that the path of a projectile is a parabola എന്ന് പറഞ്ഞൊരു സംഭവമല്ലേ? അപ്പം അതിൻ്റെ തുടക്കം വരുന്നത് ഈ ഒരു സംഭവം വെച്ചിട്ടാണ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാനിങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങളുടെ ടീച്ചറും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ ഡിറൈവ് ചെയ്യാൻ പറയും. അപ്പോൾ സിമ്പിളായിട്ട് മാർക്ക് കിട്ടുന്നതാണ്. ജസ്റ്റ് അതെന്താണെന്ന് മനസ്സിലാക്കുക, ഡിറൈവ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പ്രോബ്ലംസ് ഉണ്ട് ഗൈസ്, അത് എനിക്ക് ഇച്ചിരി കഷ്ടമാണ്. അപ്പോൾ പ്രോബ്ലംസ് നമ്മൾ കുറേ പ്രീവിയസ് ഇയർ എക്സാം ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് തന്നെ വർക്കൗട്ട് ചെയ്യുന്ന ക്ലാസ്സുകളോ ലൈവുകളോ ഒക്കെ ഉണ്ടാകും. അതൊക്കെ കണ്ടു നോക്കിയാൽ മതി. ഞാനും അങ്ങനെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ എനിക്ക് ഏതെങ്കിലും പ്രോബ്ലംസ് ഇങ്ങനെ ഞാൻ ലേബർ ഇന്ത്യയിൽ ഇങ്ങനെ previous year exam questions problems ഒക്കെ നോക്കാറുണ്ട്. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന എക്സാമിന് തലേന്ന് ഏതെങ്കിലും ലൈവിലൊക്കെ കയറി കഴിഞ്ഞാൽ അവർ കുറേ പ്രോബ്ലംസ് ഒക്കെ ചെയ്യിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കാന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് കുറേ ക്ലാസ്സുകളൊക്കെ കിട്ടും പ്രോബ്ലംസ് ചെയ്യുന്നത്, അത് കണ്ടു നോക്കിയാലും മതി കേട്ടോ. പിന്നെ ഒരു കാര്യം, പ്രീവിയസ് ഇയർ എക്സാം ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുറേ 2018, 16, 19, 20 ഒന്നും നോക്കരുത് ഗൈസ്. അതൊക്കെ ഭയങ്കര ടഫായിട്ടാണ്.
19, 20.
19, 20 നോക്കിക്കോളൂ. ഈ 18-ന് ബാക്കിലോട്ടുള്ളതൊന്നും കുറേ നോക്കണ്ട. പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒക്കെ അതൊക്കെ ഭയങ്കര കാട് പിടിച്ചതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ 12-ലത്തെയൊക്കെ ലേബർ ഇന്ത്യയിലൊക്കെ കൊടുക്കുക, അതൊന്നും നോക്കരുത് ഗൈസ്. അതല്ല, അതുപോലെയല്ല നമ്മുടെ ഇപ്പോഴത്തെ സിലബസ്, കുറേ മാറ്റമുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് ടെൻഷനായി പോകും. കാരണം അത് അതുപോലെ ടഫാണോ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത്രയും നോക്കണ്ട, 19 അതിന് ശേഷമുള്ളത് നോക്കുക. 2022, 23-ലൊക്കെ ചോദിച്ചാൽ എന്തായാലും നോക്കുക.
ഡെയിലി ഒരു 10-15 മണിക്കൂർ കിട്ടും ഇപ്പോൾ പഠിക്കാൻ.
അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ അങ്ങനെയാണ് കണക്കൂട്ടിയത്. ഡെയിലി നമ്മൾ രാവിലെ ഒരു 6:30 മണിക്ക് തുടങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് രാത്രി ഒരു 12 മണി വരെ നോക്കുകയാണെങ്കിൽ ഒരു 10-15, അതിൽ കുറേ മണിക്കൂർ, 2-3 മണിക്കൂർ നമ്മൾ ബാക്കി ഫുഡ് അങ്ങനത്തെ കാര്യങ്ങൾ പോയി കഴിഞ്ഞാലും 2 മണിക്കൂർ മാക്സിമം മതി അതിന്. അപ്പൊ ഒരു 15 മണിക്കൂർ എന്തായാലും നിങ്ങൾ കണക്ക് കൂട്ടിക്കോ. 15 മണിക്കൂർ ഒരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എന്തോരം പഠിക്കാമല്ലേ? കാരണം ഇപ്പൊ ഫിസിക്സ് തന്നെ 10 ചാപ്റ്റർ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് വിചാരിച്ചത് ഇന്നൊരു 5 ചാപ്റ്ററും നാളെ ഒരു 5 ചാപ്റ്ററും പഠിക്കാന്നാണ്. അതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. ബോട്ടണി, സുവോളജി ഇതേ പറഞ്ഞ പോലെ തന്നെ 15 മണിക്കൂർ നമുക്ക് എത്രയോ പഠിക്കാൻ പറ്റും. അപ്പൊ കറക്റ്റ് യൂസ് ചെയ്താൽ മതി നിങ്ങളെല്ലാവരും. അപ്പൊ എന്തായാലും എല്ലാവരും ഉഴപ്പാതെ തന്നെ പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യണേ.